ഒരു കമ്പനിയിൽ അതിന്റെ പ്രൊമോട്ടറിന്റെ കൈവശമുള്ള ഓഹരി വിഹിതം ഉയർന്നു നിൽക്കുന്നതിനെ പോസിറ്റീവ് ഘടകമായാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. കമ്പനിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആത്മവിശ്വാസത്തിന്റെ ചൂണ്ടുപലകയായി ഉയർന്ന പ്രൊമോട്ടർ വിഹിതത്തെ കണക്കാക്കുന്നതാണ് കാരണം. അതിനാൽ പ്രൊമോട്ടറിന്റെ ഓഹരി വിഹിതം കമ്പനിയിൽ ക്രമാനുഗതമായി കുറയുന്നതിനെ നെഗറ്റീവ് ഘടകമായും വിലയിരുത്തുന്നു. എന്നാൽ ഈ ധാരണകളെയൊക്കെ പൊളിച്ചെഴുതുന്ന ഒരു കൂട്ടം ഓഹരികളും ഇവിടെയുണ്ട്. പ്രൊമോട്ടർമാർക്ക് ഓഹരി വിഹിതം തീരെയില്ലാത്തതും എന്നാൽ അടിസ്ഥാനപരമായി ശക്തവും ഭദ്രവുമായ നിലയിലുള്ളതും പ്രവർത്തന മേഖലയിൽ മുന്നിൽ നിൽക്കുന്നതുമായ ഓഹരികളെയും ഇവിടെ കണ്ടെത്താനാകും. ഇവയിലൊക്കെ പ്രൊമോട്ടർ ഗ്രൂപ്പിന് പകരം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഗണ്യമായ ഓഹരി പങ്കാളിത്തമുള്ളതും കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പ്രൊഫഷണലുകൾ കൈകാര്യം ചെയ്യുന്നതുമായ ഓഹരികളാണിത്. മികച്ച വളർച്ചയും ലാഭക്ഷമതയും പ്രകടമാക്കുന്നവയുമാണിത്. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളായ HDFC bank, ICICI bank എന്നിവയും ഇന്ത്യയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കമ്പനിയായ L&T, ഏറ്റവും വലിയ സിഗരറ്റ് നിർമ്മാതാക്കളും FMCG സെക്ടറിൽ ഗണ്യമായ സാന്നിധ്യവും അറിയിച്ചിട്ടുള്ള പ്രമുഖ കമ്പനിയുമായ ITC limited, ഏഷ്യയിലെ തന്നെ ആദ്യ സ്റ്റോക്ക് എക്സ്ചേഞ്ച് BSE, പ്രമുഖ IT കമ്പനിയായ കൊഫോർജ് ലിമിറ്റഡ് എന്നിവയൊക്കെ ഇത്തരത്തിൽ സീറോ പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് രേഖപ്പെടുത്തുന്ന ഓഹരികളും അവരവരുടെ ബിസിനസ് സെക്ടറിൽ ശ്രദ്ധേയമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള കമ്പനികളുമാകുന്നു.